ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഫിറോസ് ദാദു ആണ്. എല്ലാവർക്കും Firoz Dadu tricks and tips YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത്, നമ്മൾ ടൂറൊക്കെ പോകുന്ന സമയത്ത് നല്ലൊരു ഫോട്ടോ എടുത്തു. ആ ഫോട്ടോയുടെ സൈഡിലായിട്ട് നമുക്ക് ആവശ്യമില്ലാത്ത എന്തെങ്കിലും ഒരു ഒബ്ജക്റ്റ്, അല്ലെങ്കിൽ ഒരു വസ്തു, അല്ലെങ്കിൽ ഒരാള്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മൃഗം, അല്ലെങ്കിൽ ഒരു മരം, ആവശ്യമില്ലാത്തൊരു മരം, ഇതൊക്കെ ഉണ്ട് എങ്കിൽ അത് നമുക്ക് ഒറ്റ ക്ലിക്കിൽ മായ്ച്ചു കളയാൻ സാധിക്കും, അവിടെ വൃത്തികേടാവാത്ത രീതിയിൽ. അതിനൊരു ആപ്ലിക്കേഷൻ സഹായം ആവശ്യമുണ്ട്. ആപ്ലിക്കേഷൻ ലിങ്ക് കൂടി താഴെ ഡിസ്ക്രിപ്ഷനിൽ വെച്ചിട്ടുണ്ട്. അതുകൂടാതെ ഈ ആപ്പിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. നിങ്ങളുടെ കയ്യിലുള്ള നിങ്ങളുടെ ഒരു ഫോട്ടോ, ഒരു ബൈക്കിലൊക്കെ ഇരിക്കുന്ന ഒരു ഫോട്ടോ, അല്ലെങ്കിൽ നിങ്ങളൊരു ചാരി നിൽക്കുന്ന ഫോട്ടോ ഒക്കെ ഉണ്ടെങ്കിൽ അതിന്റെ ബാക്ക്ഗ്രൗണ്ട് മൊത്തമായി റിമൂവ് ചെയ്ത് മറ്റൊരു ബാക്ക്ഗ്രൗണ്ട് ഉള്ളിലേക്ക് നമുക്ക് സെറ്റ് ചെയ്യാൻ സാധിക്കും. അങ്ങനെ രണ്ട് ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു അടിപൊളി ആപ്പാണ് നിങ്ങളുടെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ആപ്പിന്റെ ലിങ്ക് ഇവിടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ വെച്ചിട്ടുണ്ട്, അതുപോലെ കമന്റ് ബോക്സിൽ വെച്ചിട്ടുണ്ട്. നിങ്ങൾ അതിൽ നിന്ന് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. അത് എങ്ങനെയാണ് നമ്മൾ എഡിറ്റ് ചെയ്യുക എന്നൊക്കെ വീഡിയോയിൽ കാണിക്കുന്നത്. നെക്സ്റ്റ് വീഡിയോ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് കൂടി എത്തിച്ചു കൊടുക്കുക.
Okay friends, application open ചെയ്യുക. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുപോലെ ഒരു ചെറിയൊരു പരസ്യം വരും. പരസ്യം നിങ്ങൾ ക്ലോസ് ചെയ്ത് കൊടുക്കുക. കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇത്തരത്തിലൊരു ഇൻ്റർഫേസ് വരും. ഈ കാണുന്ന ഫോട്ടോയിലൊക്കെ, ഈ കാണുന്ന മോഡലുകളൊക്കെ നമുക്ക് എഡിറ്റ് ചെയ്യാൻ സാധിക്കുമെന്നാണ് ഇത് താഴെ ഉള്ളത് കാണിച്ചിരുന്നത്. അതിന് മേലെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് എഡിറ്റ് ചെയ്യാം. പക്ഷേ ഞാനിവിടെ ഫസ്റ്റ് കാണുന്ന റിമൂവ് ഒബ്ജക്റ്റ് എന്നുള്ള ഫസ്റ്റ് ഫോട്ടോത്തിൻ്റെ മുകളിൽ ക്ലിക്ക് ചെയ്യുന്നു. ഏറ്റവും ഫസ്റ്റ് മുകളിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഗാലറിയിൽ നിന്ന് നമുക്ക് ആവശ്യമായിട്ടുള്ള ഫോട്ടോ, ഏത് ഫോട്ടോയാണ് നമുക്ക് റിമൂവ് ചെയ്തത്, ആ ഫോട്ടോ ഇവിടെ കൊണ്ട് നമ്മൾ സെലക്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, ഇവിടെ ഒരുപാട് ഫോട്ടോസ് ഉണ്ട്. അതിൽ നിന്ന് ഏതെങ്കിലും ഫോട്ടോ ഞാൻ സെലക്ട് ചെയ്യുന്നു. സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ പരസ്യം പരസ്യം ഇന്ദു മാർക്ക് കൊടുത്ത് ക്ലോസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ 5-6 പെൺകുട്ടികളുള്ളൊരു ഫോട്ടോ ആണ്. ഈ 6 പെൺകുട്ടികളെ നമുക്ക് റിമൂവ് ചെയ്ത് നോക്കാം. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ കൈ വിരൽ കൊണ്ട് ജസ്റ്റ് ആരെയാണോ ഒഴിവാക്കേണ്ടത് അവിടെ ജസ്റ്റ് മായ്ച്ചു കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ബ്രഷ് അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിൽ താഴെയുള്ള ബാർ അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് ബ്രഷിൻ്റെ ഡെപ്തും അതുപോലെ തന്നെ ഓഫ് സൈറ്റും ഒക്കെ നമുക്ക് മാറ്റി കൊടുക്കാൻ സാധിക്കും. ഇനി കൈ വിരൽ കൊണ്ട് നമുക്ക് ഇതുപോലെ ജസ്റ്റ് ഒന്ന് വരച്ചു കൊടുക്കുക. തെറ്റിപ്പോയേക്കാണെങ്കിൽ അടിയിൽ കാണുന്ന അരമാർക്കിൽ ക്ലിക്ക് ചെയ്ത് കറക്റ്റ് ചെയ്യുക. ഓക്കെ, ഞാനിപ്പോൾ ഈ പെണ്ണിനെ ഇവിടുന്ന് മായ്ച്ച് കളയാണ്. ഓക്കെ, കറക്റ്റായിട്ട് തന്നെ മായ്ച്ചു കൊടുക്കുക. എന്നതിന് ശേഷം നമുക്ക് ഈ റിമൂവ് എന്നുണ്ടല്ലേ, അതിന് മേലെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ തലക്കുള്ളതും ആ തലക്കുള്ള 2 പെണ്ണുങ്ങളെ റിമൂവ് ചെയ്യാം. ബാക്കി 4 പെണ്ണുങ്ങളെ നിൽക്കട്ടെ. ഓക്കെ, കറക്റ്റ് ഭംഗിയോട് കൂടി റിമൂവ് ചെയ്ത് തരും. ഓക്കെ, മായ്ച്ചിട്ടുണ്ട്. ഇനി റിമൂവ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക, സെൻട്രലുള്ള. അല്പം വെയിറ്റ് ചെയ്യാം, ഒരല്പം വെയിറ്റ് ചെയ്യാം. കണ്ടോ, അപ്പോൾ 2 പെണ്ണുങ്ങളും പോയി അവിടുന്ന്. പക്ഷേ ആ ഫോട്ടോയുടെ ഭംഗി ഒട്ടും പോയിട്ടില്ല. ബാക്ക്ഗ്രൗണ്ട് കറക്റ്റായിട്ട് റിമൂവ് ചെയ്ത് തന്നും ചെയ്ത്. ഇനി നമുക്ക് ഈ ചുവന്ന ഡ്രസ്സ് ഇട്ട ഈ പെണ്ണിനെ നമുക്കൊന്ന് റിമൂവ് ചെയ്ത് നോക്കാം. അങ്ങനെ ഏത് ഒബ്ജക്റ്റിനെയും, ഇപ്പം മുകളിലൊരു കാക്കയോ ഒരു പട്ടിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ നമുക്ക് റിമൂവ് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ ജസ്റ്റ് കാണിച്ചു വേണ്ടി ഒരു ഇങ്ങനത്തെ ഒരു ഫോട്ടോ എടുത്തത് മാത്രം. ഓക്കെ, ഇത് നമ്മൾ റിമൂവ് ചെയ്ത് നോക്കാം. അതാ അത് വന്ന്. ഓക്കെ, ഇനി നമുക്ക് വേറെ ഏതെങ്കിലും ഭാഗം ഒഴിവാക്കണമെങ്കിൽ അത് ഒഴിവാക്കട്ടോ. അപ്പോൾ തൽക്കാലം ഇപ്പോൾ 6 പെണ്ണുങ്ങളുള്ളൊരു ഫോട്ടോ ആയിരുന്നു, അതിനെ ഇപ്പോൾ 2 പെണ്ണുങ്ങളാക്കി മാറ്റാൻ പോവുകയാണ്. റിമൂവ് കൊടുത്തു. ഓക്കെ, ഇപ്പോൾ 2 പെണ്ണുങ്ങളായി. ഇനി ഒരു പെണ്ണാണെങ്കിൽ ഒരു പെണ്ണാക്കണമെങ്കിൽ ഒരു പെണ്ണാക്കട്ടോ. ഇനി മുകളിൽ കാണുന്ന സേവ് എന്നുള്ള ബട്ടൻ്റെ മേലെ ക്ലിക്ക് ചെയ്യുക. നമ്മൾ ഗാലറിക്ക് ഓട്ടോമാറ്റിക്കായിട്ട് സേവ് ആയിട്ടുണ്ടാവും. ഇനി നമുക്ക് റിമൂവ് വാട്ടർമാർക്ക് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്തൊരു പരസ്യം കണ്ടു കഴിഞ്ഞാൽ അതിനെ വാട്ടർമാർക്ക് ഒഴിവാക്കണമെങ്കിൽ വാട്ടർമാർക്കും ഒഴിവാക്കാൻ സാധിക്കും. ഓക്കെ, അങ്ങനെ നമുക്ക് ചെയ്യാൻ സാധിക്കും. വാട്ടർമാർക്ക് ഇല്ലാത്തതാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് അതിന് മേലെ ക്ലിക്ക് ചെയ്യുക, ആ വീഡിയോ ജസ്റ്റ് ഒന്ന് കാണാം. ഇനി നമുക്ക് അടുത്തത് നോക്കാം. അത് വേറൊരു ഫോട്ടോ കൂടെ നമുക്ക് നോക്കാം. ഓക്കെ, ഈ ഒരു ഫോട്ടോ സെലക്ട് ചെയ്തു, പരസ്യം ക്ലോസ് ചെയ്യുക. ഇപ്പോൾ ഈ ഫോട്ടോത്തിന് മുകളിലുണ്ടല്ലേ ഒരുപാട് ആളുകളുണ്ടല്ലേ, ആ ബീച്ചിൽ ഒരുപാട് ആളുകൾ ഇരിക്കുന്നുണ്ട്. ഈ ആൾക്കാരൊക്കെ നമുക്ക് മായ്ച്ചു നോക്കാം.
ഓക്കെ, ഞാൻ ടിക്ക് മാർക്ക് കൊടുക്കുക. അല്പം വെയിറ്റ് ചെയ്യുക. കണ്ടോ, ആ മുകളിലെ ആൾക്കാരൊക്കെ മായ്ച്ച് അവിടെ ഒരു കര ഉള്ള രീതിയിലാക്കി മാറ്റി തന്നു. ഓക്കെ, ഇനി താഴത്തൊരു മരത്തുമ്മലായിരിക്കുന്നത് ആ മരം നമുക്ക് ഒഴിവാക്കി നോക്കാം. കണ്ടോ, ആ മരം അവിടെ നിന്ന് പോയി. ഇതേ രീതി ചെയ്യാൻ സാധിക്കും. അതിനുശേഷം മുകളിൽ കാണുന്ന ടിക്ക് മാർക്ക് കൊടുത്ത് നിങ്ങൾക്കത് സേവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഓക്കെ, ഇനി നമുക്ക് വേറെ ഒരു ഓപ്ഷൻ നോക്കാം. റിമൂവ് ബാക്ക്ഗ്രൗണ്ട് കണ്ടില്ലേ, ഏറ്റവും രണ്ടാമത്തെ ഓപ്ഷൻ. അതിന് മേലെ ക്ലിക്ക് ചെയ്തിട്ട് നമുക്കൊരു ഫോട്ടോ സെലക്ട് ചെയ്യാം. ഇവിടെ നോക്കൂ, ഞാൻ ഈ ഫോട്ടോ സെലക്ട് ചെയ്തു. ഓക്കെ, അപ്പോൾ അതിന് ശേഷം നിങ്ങൾക്ക് താഴെ കാണുന്ന മാനുവൽ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് ആ ഫോട്ടോ ഓട്ടോമാറ്റിക്കായിട്ട് ഇവിടുന്ന് ബാക്ക്ഗ്രൗണ്ടൊക്കെ റിമൂവ് ചെയ്ത് തന്നു. ഇനി നമുക്ക് മാനുവൽ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യാം, അല്ലെ സോറി, ഏറ്റവും മുകളിലുള്ള പ്രിസെറ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് പരസ്യം ക്ലോസ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, നമുക്ക് സൂമും സൂം ഔട്ടും ചെയ്യാനുള്ള ഓപ്ഷനാണ്. ഇനി നമുക്ക് താഴെ ഒരുപാട് കളറുകൾ കാണിക്കും. നാച്ചുറൽ, ന്യൂ ഇയർ, ക്രിസ്മസ്, നമുക്ക് ഏതൊക്കെ രീതിയിലേക്കാണ്. അപ്പോൾ നാച്ചുറൽ ആണെങ്കിൽ നാച്ചുറൽ എന്നുള്ള ഫോട്ടോത്തിനുള്ളിലേക്ക് നമുക്ക് ബാക്ക്ഗ്രൗണ്ടിനുള്ളിലേക്ക് മാറ്റി കൊടുക്കും. അപ്പോൾ റോട്ടിലിരിക്കുന്ന ഈ രീതിയിലാക്കണമെങ്കിൽ അങ്ങനെ ആക്കാൻ സാധിക്കും. ഉണ്ടോ, അടിപൊളിയല്ലേ? അപ്പോൾ നിങ്ങളുടെ കയ്യിൽ നല്ല നല്ല ഫോട്ടോസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് അതിന് മേലെ ടച്ച് ചെയ്യുക, ആ ഫോട്ടോത്തിനുള്ളിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് മാറുന്നതായിരിക്കും. ഇനി ഇവിടെ കൊണ്ട് കുത്തബ് മിനാറിൻ്റെ ഒരു ഫോട്ടോ ഉണ്ടായിരുന്നു, അത് നോക്കാം നമുക്ക്. ഓക്കെ, ഈ ഒരു ഫോട്ടോത്തിൻ്റെ അടുത്ത് ഓക്കെ കറക്റ്റായിട്ട് സൂം ഔട്ട് ചെയ്തിട്ട് കറക്റ്റ് അതിൻ്റെ ആ ഒരു സൈസും കാര്യങ്ങളും കറക്റ്റ് ആക്കിയതിന് ശേഷം നമുക്ക് മുകളിലുള്ള സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് സേവ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, അടിപൊളിയല്ലേ? ഇനി അതുപോലെ വേറെയും ഫോട്ടോ ഒക്കെ നമുക്ക് ചെയ്യാം. ഞാൻ കൂടുതലായിട്ട് നീട്ടി വലിച്ചാക്കുന്നില്ല, സിമ്പിൾ ഒരു ആപ്പ് ആയതുകൊണ്ടാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഈ ചെറിയ അറിവ് എത്തിച്ചു കൊടുക്കുക. അതിൻ്റെ ലിങ്ക് താഴെ വീഡിയോക്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും വെച്ചിട്ടുണ്ട്. Okay friends, bye bye.